ഷമീം ഭായ്, എവിടേക്കാണ് നിങ്ങൾ എന്നെ കൊണ്ടുപോകണേ?
ഞങ്ങളൊരു എന്താ പറയുക, ഒരു ദിവ്യ പ്രണയം എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാൻ പോവുകയാണ്.
ആ ആ ആ
അതായത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്.
ആ
അപ്പം ശിവൻ സബിത എന്ന ദമ്പതികളുടെ ഒരു നേരിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ് നിങ്ങൾ നേരിട്ട് കാണാൻ പോകുന്നത്.
ആ ഓക്കെ.
തൊഴിലിനിടെ കിടപ്പിലായ ഒരു ശിവൻ എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ട്.
ആ
അപ്പം അദ്ദേഹത്തെ ഇവരും ഈ ശിവനും സബിതയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചതായിരുന്നു.
ആ ആ
അപ്പോൾ വിവാഹം ഉറപ്പിച്ച സമയത്ത് കല്യാണത്തിന് കുറഞ്ഞ ദിവസങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ശിവൻ പെട്ടെന്ന് പണി തൊഴിലെടുക്കുന്നതിനിടെ ബിൽഡിങ്ങിൽ നിന്ന് വീണ് അദ്ദേഹം കിടപ്പിലാവുന്നത്. പൂർണ്ണമായും അരക്ക് താഴെ തളർന്ന് കിടപ്പിലായ ശിവനെ ഈ കല്യാണം ഉറപ്പിച്ചിട്ട് ഈ പെണ്ണ് ഒഴിവാക്കാതെ എട്ട് വർഷം ഈ വീട്ടിൽ, ഞങ്ങൾ നമ്മളിപ്പോൾ പോകുന്ന വീട്ടിൽ അവരെ അവരെ സംരക്ഷിക്കാൻ എല്ലാ ദിവസവും ഇവിടെ വരികയും അവരുടെ ദിനചര്യകളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ കൂടെ നിന്നുകൊണ്ട് ഒരു ഭാര്യയെ പോലെ കഴിയുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തകനാണ്.
ആ ആ
പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ ഒരു കഥ അറിയുകയും ഞങ്ങൾ തന്നെ ഇവരെ കല്യാണം ആ ഒരു ഇവരോട് മറന്നുപോയ ആ വിവാഹം ഞങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്.
ആ ഓക്കെ. ആ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഒന്നര വർഷേ.
അപ്പം വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര വർഷത്തോളമായി.
ആ
വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ കഴിയുന്നത്. യഥാർത്ഥത്തിൽ കല്യാണത്തിനല്ല, ദാമ്പത്യ ജീവിതത്തിനിടയിൽ തന്നെ ആരെങ്കിലും അതേപോലെ കിടപ്പിലായി പോയാൽ പോലും ഉപേക്ഷിച്ച് പോകുന്ന ഇണകളുള്ള ഈ കാലത്ത് ഇത്തരത്തിൽ ഈ കിടപ്പിലായിട്ട് പോലും ഇവരുടെ ഇവൻ ഇദ്ദേഹത്തെ നോക്കാനും സംരക്ഷിക്കാനും കൂടെ കഴിയാനൊക്കെ കാണിച്ച ഈ വലിയൊരു മനസ്സ്, അതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ആ ശരി ശരി. എനിക്ക് എനിക്കത് കാണും വേണം, നമ്മുടെ പ്രേക്ഷകരനത് കാണിക്കുകയും ചെയ്യാം. നമസ്കാരം ശിവൻ ഭായ്, എന്തൊക്കെയാണ്?
നമസ്കാരം. നമസ്കാരം.
ഉഷാറല്ലേ?
സുഖം.
നിങ്ങളുടെ സ്റ്റോറി കംപ്ലീറ്റ് നമ്മുടെ ഷമീം ഭായ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ എന്ത് പറയുന്നത്, എങ്ങനെ ഉഷാറല്ലേ?
സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം.
ഇപ്പോൾ എന്ത് പറയുന്നത്?
സ- ആ.
സബിത, സബിതയാണ് താരം പറഞ്ഞത്. എന്താ അറിയോ, ഇതുപോലെ അത്ര വലിയ മനസ്സുള്ള ആൾക്കാരൊക്കെ ഇന്ന് വളരെ റയറാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
ജീവിതം എന്ത് പറയുന്നത്?
സുഖമാണ്.
ഉഷാറല്ലേ? അടിപൊളിയല്ലേ? ഓക്കെ. ശിവൻ ഭായ്, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്?
രണ്ടായിരത്തി പതിനാലില്.
രണ്ടായിരത്തി പതിനാലില്.
അതെ,
കല്യാണത്തിന്റെ എത്ര ദിവസം മുമ്പ്?
ഒരു ഒന്നൊന്നര മാസം മുന്നേ നിശ്ചയം നിശ്ചയം കഴിഞ്ഞതായിരുന്നു.
ഒന്നൊന്നര മാസം മുമ്പ്. എന്ത് നിശ്ചയം കഴിഞ്ഞിരുന്നു?
ആ, അങ്ങനെയാണ് പണിക്ക് പോയടത്തുനിന്ന് എനിക്കിങ്ങനെ അപകടം സംഭവിക്കുന്നത്.
ആ ആ ഓക്കെ. സബിതനെ നേരത്തെ അറിയായിരുന്നോ?
ആ, അതെ അതെ.
അറിയാം.
ആ, എൻ്റെ മുറപ്പെണ്ണാണ് അത്.
ആ മുറപ്പെണ്ണാണ്. ആ I C. Okay okay. അപ്പോൾ ശിവൻ ഭായ്, ആക്ച്വലി എന്താണ് അപകടം, എന്താ ഉണ്ടായത്?
രണ്ടായിരത്തി പതിനാലിലാണ് എനിക്ക് ഒരു ഡിസംബറിൽ അങ്ങനെ സംഭവിക്കുന്നത്.
ആ ആ ഓക്കെ.
കൺസ്ട്രക്ഷൻ വർക്ക് ആയിരുന്നു എനിക്ക്.
ആ
അപ്പോൾ മണലിൻ്റെ ചാക്ക് ഏറ്റി പോയപ്പോൾ ഈ മരത്തിൻ്റെ കോണിയായിരുന്നു.
ആ ആ
അപ്പോൾ ഈ എൻ്റെ വെയിറ്റും ഈ തലയിലിരിക്കുന്ന മണലിൻ്റെ വെയിറ്റും കൂടി താങ്ങാനാവാതെ ഈ മരത്തിൻ്റെ കോണി പൊട്ടിപ്പോയി.
ആ ആ ഓ ഓ
ഏകദേശം സെൻറ്ററിൽ വെച്ചിട്ട്.
ആ
അങ്ങനെ തലയിലിരുന്ന സാധനം എൻ്റെ ഊരൻ്റെ മുകളിലേക്ക് വീണു.
ആ ആ ഇതുണ്ടായത് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയതാണ് അല്ലേ?
അവിടെ നിന്നാണ് എനിക്ക് സ്പൈനൽ കോഡിന്. അതെ അതെ.
അതിനുശേഷം ചികിത്സയൊക്കെ എവിടെയായിരുന്നു?
ചികിത്സ medical college, Kozhikode medical കോളേജിൽ നിന്നാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
അവിടെ നിന്നാണ് സർജറി കഴിഞ്ഞത്.
ആ
ഇപ്പോൾ ഒൻപത് വർഷമാവും.
ഒമ്പത് വർഷം.
ഒൻപത്.
അല്ല, സർജറിക്ക് ശേഷം പിന്നെ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞു.
സർജറിക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനാണ് പറഞ്ഞത്.
ആ
പഴയതുപോലെ ഏതായാലും നടക്കൂലെന്ന് അവർ പറയാതെ എന്നോട് പറയും പറഞ്ഞു.
പറഞ്ഞിരുന്നു പറഞ്ഞു. ആ ഓക്കെ. അപ്പോൾ ശിവൻ ഭായ്, ഈ അപകടം ഉണ്ടായി, നിങ്ങളുടെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്ത് സബിത ഉണ്ടായിരുന്നു. എപ്പോഴാണ് പിന്നെ സബിതനെ കാണുന്നു?
സബിത ഞാൻ സർജറി കഴിഞ്ഞ് ഒരു രണ്ട് മാസം
ആ രണ്ട് മാസം കഴിഞ്ഞിട്ട്. ആ അപ്പോഴത്തേനും ഏകദേശം കല്യാണത്തിൻ്റെ ഡേറ്റ്.
ഒക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയായിരുന്നു.
ആ ആ ആര് വന്നിരുന്നു?
ഹോസ്പിറ്റലൊക്കെ വന്നിട്ട് വന്ന് നോക്കിയിട്ടൊക്കെയാണ് പോയത് സബിത.
ഹോസ്പിറ്റലിലൊക്കെ വന്നിരുന്നു.
ഓ വന്നിരുന്നു വന്നിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോഴത്തേനും കല്യാണത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞു പോയി അല്ലേ?
അതെ അതെ. ആ
ആ പിന്നെ പിന്നെ എങ്ങനെയാണ് സ്ഥിരം സബിതൻ്റെ വീട് എവിടെയാണ്? ഇവിടെ അടുത്ത് തന്നെയാണ്?
ഉം, കുറച്ച് ദൂരമുണ്ട്.
ആ എവിടെയാണ്?
ചൂരാറ്റ്.
കുറച്ച് എത്ര?
ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ.
മൂന്നര കിലോമീറ്റർ. അപ്പോൾ ഈ ദിവസവും പിന്നീട് സബിത വരൽ തന്നെയായിരുന്നു ഇവിടെ?
ദിവസം ഒരു ദിവസം വന്നിട്ട് പിന്നെ പോയിട്ടില്ല.
ആ ഇവിടെ തന്നെ.
അതെ.
പിന്നെ ഒന്ന് പിന്നെ വേറൊരു കല്യാണത്തിനെ കുറിച്ചോ മറ്റു സംഗതിയെ കുറിച്ചോ ഒന്നും ഇല്ല, ചിന്തിച്ചില്ല.
ഇല്ല ഇല്ല. ചെന്ന് വീട്ടുകാരും കുഴപ്പമില്ല, ഒന്നും പറഞ്ഞില്ല.
വീട്ടുകാർ? ആ ആ വീട്ടുകാരൊക്കെ വേറെ കല്യാണത്തിനെ കുറിച്ച് നിർബന്ധിച്ചിരുന്ന?
ഇല്ല ഇല്ല.
ഇല്ലില്ല.
ഇല്ല. ഏകദേശം ഒരു ഒമ്പത് വർഷത്തിൽ കൂടുതലായി ഇപ്പം അപകടം കഴിഞ്ഞിട്ട്.
അതെ അതെ
അപ്പോൾ അന്ന് മുതൽ പരിചരിക്കണ സബിതയാണെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ നിങ്ങൾ ഈ നീക്കി കിടത്താനും അതേപോലെ ടോയ്ലറ്റിലും ബാത്റൂമിലേക്കൊക്കെ കൊണ്ടുപോയില്ല, അത് ആരാണ്?
അത് ഇവള് തന്നെയാണ് കൊണ്ടുപോവുക.
ഇവർ എങ്ങനെ നിങ്ങളെടുക്കൂ?
ആ അതവൾ എടുത്തോണ്ട് പോകും ഇങ്ങനെ. ആ
നിങ്ങൾ എടുക്കാൻ കഴിയും? ഏ
ബാത്റൂമിലേക്ക് കൊണ്ടുപോകും, അവിടുന്ന് കൊണ്ടുവരും.
ആ ആ വീൽ ചെയറല്ല ഇവിടുന്ന്
എല്ലാം അവൾ അല്ല, അവൾ അവൾ സ്വന്തം ഇവിടുന്ന് കൊണ്ടുപോകും.
എടുത്തിട്ട് അതുവരെ കൊണ്ടുപോകും.
ആ അതെ.
ആ അയ്യോ, വേറെ പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് എടുക്കും. എന്ത് സാവ് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം.
ബാക്കി ബാക്കിലൊക്കെ എടുക്കും.
ഏ
ബാക്ക് ഇങ്ങനെ പുറകിലൊക്കെ എടുത്ത് എടുത്ത് കൊണ്ടുപോകും.
പുറകിലൊക്കെ. ഏ എവിടേക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ?
പുറത്തേക്ക് പോകുമ്പോൾ വണ്ടി ഇവിടെ വരുമല്ലോ, അവിടേക്ക് വരും.
ആ വണ്ടി വന്നിട്ട് പിന്നെ വീൽ ചെയർ ഉണ്ടാവും.
പക്ഷെ വീൽ ചെയർ അവിടുന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോകുമല്ലോ.
ഓക്കെ. നിങ്ങൾക്ക് വീൽ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്?
വീൽ ചെയറില്ല എനിക്ക്.
ഇല്ല.
ഇല്ല
അതിൻ്റെ വീൽ ചെയർ നിങ്ങൾക്ക് പറ്റാണ്ടോ, ഓടിക്കാൻ പറ്റാണ്ടോ, അല്ല വീൽ ചെയർ ഇല്ലാഞ്ഞിട്ടാ?
ഇല്ല, വീൽ ചെയർ ഇല്ല ഏട്ടാ.
ഇല്ലാഞ്ഞിട്ട്.
ഇല്ല
നോർമൽ വീൽ ചെയറും ഇല്ല, സാധാ വീൽ ചെയറും ഇല്ല.
ഇല്ല ഇല്ല.
ഏ
ഒന്നുണ്ടായിരുന്നത് കസേരൻ്റെയാണ്.
ആ
അത് പുറത്തേക്കൊന്നും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല കസേര.
കഴിയില്ല.
അത് ടയറൊക്കെ പോയി കിടക്കുക, ഉപയോഗിക്കാതെ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ ഓക്കെ. അപ്പോൾ നമുക്കൊരു വീൽ ചെയർ വേണം അല്ലേ?
വീൽ ചെയർ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. ഓക്കെ, നമുക്ക് പരിഹരിക്കാം ട്ടാ.
ഓക്കെ.
പിന്നെ ഒരു എട്ട് വർഷം വരെ സബിത ശിവനങ്ങനെ പരിചരിച്ചു കൊണ്ടേയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കല്യാണത്തിനെ കുറിച്ച് സംസാരമോ കാര്യങ്ങളോ തീരുമാനങ്ങളോ ഒന്നും എടുത്തില്ല?
ഇല്ലല്ല
എടുത്ത്.
എടുത്തില്ല.
ഇല്ല ഇല്ല.
ആ ഒരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. മനസ്സുകൊണ്ട് ഭർത്താവായിട്ട് കല്യാണത്തിന് മുമ്പ് തന്നെ ഏറ്റെടുത്തിരുന്നു അല്ലേ?
ഉം.
അല്ലാതെ ഒരാൾക്കും ഇങ്ങനെ പരിചരിക്കാൻ കഴിയില്ല. ഒരു യഥാർത്ഥ പ്രണയമാണ്. ആ ഒരു ബന്ധത്തിന് ഭയങ്കര ഊഷ്മളതയാണ്, ഭയങ്കര പവർഫുള്ളാണ്. ഓക്കെ, എന്തൊക്കെയാണ് സബിത വിശേഷങ്ങൾ? ഏ ചിരിക്കുക എന്നല്ലാതെ വേറൊന്നും പറയില്ലല്ലോ. പറയും ശിവൻ ഭായ്, പിന്നീട് എന്തൊക്കെയാ ഉണ്ടായത്?
പിന്നീട് തരിയോട് പാലിയേറ്റീവിൻ്റെ
ആ, അവർ വരികയായിരുന്നു ഇവിടെ, എപ്പോഴും വരികയായിരുന്നു പാലിയേറ്റീവുകാർ.
ആ ആ അവർ വന്നിട്ട് ഒരു ദിവസം ഞങ്ങൾ എന്നോട് പറഞ്ഞു, ഏതായാലും ഇങ്ങനെ ഒന്നിച്ച് കഴിയല്ലേ, അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ കല്യാണം.
ആ ആ നടത്താന്ന്. ആ
ആദ്യമൊക്കെ ഞങ്ങൾ ഒരു ഒരു എന്താ പറയുക നിഷേധിച്ച്, ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഏതായാലും ഞങ്ങൾ ഒന്നിച്ചാണല്ലോ താമസം, അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ
പിന്നെ അവർ പറഞ്ഞ് ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു പ്രചോദനം ആവുകയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ മനസ്സും അതിലേക്കൊരു ചിന്ത വന്നു, ഇത് കണ്ടിട്ട് ആരെങ്കിലും പ്രചോദനം ഞങ്ങൾ മുഖേന ആവുകയാണെങ്കിൽ അതൊരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് സമ്മതിച്ചു.
ആ ആ പിന്നെ ഞങ്ങൾ വിവാഹം കഴിച്ച്. നിങ്ങൾ ഈ അപകടത്തിൽ പെട്ട് നിങ്ങളിവിടെ കിടക്കുകയാണ്. സബിത വന്നിട്ട് നിങ്ങളെ പരിചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എന്നെങ്കിലും നിങ്ങൾ സബിതൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സബിത നീ വേറെ കല്യാണം കഴിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ആ ഞാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
ഞാൻ പിന്നീട് എനിക്ക് എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ആ
അതായത് കഴിഞ്ഞു എന്നുള്ളൊരു രീതിയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു അവളോട്.
ആ ആ ആ
പക്ഷേ അവൾ വേറെ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് എത്തിയത്.
ആ എന്താ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബിത?
അതിപ്പോൾ കല്യാണത്തിന് മുന്നേ എങ്ങനെ സംഭവിച്ചാലും കഴിഞ്ഞിട്ട് സംഭവിച്ചാലും ഞാൻ തന്നെ നിങ്ങളെ നോക്കണ്ടേ എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചത്.
ആ ആ സംസാരിച്ചില്ലേ? അത് സബിതേൻ്റെ വലിയൊരു മനസ്സാണ്. നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാട്ടോ, ഇതുപോലൊരു ഭാര്യേനെ കിട്ടുക എന്ന് പറഞ്ഞാൽ.
പിന്നെ
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ ഇനി ഞാൻ എന്തെങ്കിലും ചെയ്തു തരേണ്ട വല്ലതും ഉണ്ടോ?
അതായത് ഇവൾക്ക് ഒരു തൈറോയിഡിൻ്റെ ഒരു ഇതുണ്ട്, അത് സർജറി വേണമെന്നാണ് പറയുന്നത് ഡോക്ടർമാർ.
ആ ആ ഇതപ്പോൾ ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ കാണണം അല്ലേ? ആ ആ അപ്പോൾ
ആ അതെ അതെ. അപ്പോൾ അത് അതാണുള്ളൊരു ഒരു വിഷമം എന്ന് പറയുന്നത്.
നിങ്ങൾക്കുള്ളൊരു വിഷമം, ഒരു പേടിയും പേടിക്കണ്ട, ആ സംഗതി നമ്മൾ ചെയ്തു തരാം കേട്ടോ. ആ തൈറോയിഡിൻ്റെ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്ത് തരാം.
ഓക്കെ.
എവിടെ കാണിച്ചു നിങ്ങൾ?
അത് മെഡിക്കൽ മെഡിക്കൽ കോളേജിലാണ്, മെഡിക്കൽ കോളേജിലും കാണിച്ചു, പിന്നെ മാനന്തവാടി കാണിച്ചു, പിന്നെ ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു.
കാണിച്ചു. ആ ആ ഓക്കെ. ആ അപ്പോൾ അവർ
അവിടെ നിന്നൊക്കെ ഒരു അത് കുത്തി. ആ
കുത്തിയെടുത്ത് ബയോപ്സിക്ക് വിട്ട് അവരത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ. ആ.
അത് നോക്കട്ടെ, ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? കല്യാണം കഴിഞ്ഞ് ചെറിയ ചെറിയ കേസിൻ്റെ പേരിൽ ഡിവോഴ്സ് ആവണവർ, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും ഇട്ടെറിഞ്ഞ് പോണവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഇതൊന്ന് കാണിട്ടോ നിങ്ങൾ. ഇതാണ് യഥാർത്ഥ പ്രണയം, യഥാർത്ഥ പ്രേമം, the real love എന്ന് പറയുന്നത് ഇതാണ്. ഇവർ കണ്ടില്ലേ, എട്ട് വർഷക്കാലം ശിവൻ കിടന്നിട്ട് ശിവനെ സബിത പരിചരിക്കുക. അതിനുശേഷം ഒരു വർഷം മുമ്പായിട്ട് ശിവനെ വിവാഹം ചെയ്ത് വളരെ സുഖമായിട്ട് കഴിയണം.
അപ്പം എന്താ അറിയോ, ഇതുപോലുള്ളവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക. നിങ്ങൾക്ക് ചുറ്റും ഇതുപോലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് പോയി കാണുക ഇടയ്ക്ക്. ഇതുപോലെ ശിവനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വന്ന് കാണലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ശിവനുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെ ഇരിക്കും. അപ്പം മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണ്ട. നമുക്ക് സബിതേനെ ലോകത്തിന് മുമ്പിൽ കാണിക്കണം. The സബിതയാണ് the real love എന്ന് പറഞ്ഞിട്ടുള്ളത്. ശിവനെ പ്രണയിച്ചിട്ട് ഇന്നും ശിവനെ ഈ ഒരു പരുവത്തിലും കൊണ്ട് നടന്നവർ പ്രണയിച്ച് സുഖമായിട്ട് ജീവിക്കണം. വളരെയധികം സന്തോഷമുണ്ട് ഈ കാഴ്ച കാണുമ്പോൾ. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.